ഹായ് ഫ്രണ്ട്സ്, ഞാൻ ശ്രീജിത്താണ്. അപ്പം എൻ്റെ വീടിനോട് ചേർന്നുള്ള അംഗൻവാടിയിലെ ഓണാഘോഷ പരിപാടിയാണിന്ന്. ഇതൊക്കെ കുട്ടികളുടെ സൃഷ്ടി തന്നെ കേട്ടോ, അവർ വരച്ചത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. Vlogbysreejith എന്ന എൻ്റെ ചാനലിലൂടെ എൻ്റെ നാട്ടിലെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളും എൻ്റെ യാത്രകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എൻ്റെ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ അമർത്തി എന്നെ ഫോളോ ചെയ്യുക. അംഗനവാടി കുട്ടികളും രക്ഷിതാക്കളൊക്കെ ആയിട്ട് എല്ലാവരും ഓണസദ്യയിലാണിപ്പോൾ. കുഞ്ഞു പൂമ്പാറ്റകളുടെ ഓണാഘോഷ പരിപാടി ക്ഷണം സ്വീകരിച്ച് നമ്മുടെ പഞ്ചായത്ത് മെമ്പറും അതുപോലെ പഞ്ചായത്ത് ജീവനക്കാരും എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇനി സദ്യയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഫോട്ടോഷൂട്ടും ബാക്കി മത്സരങ്ങളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അംഗനവാടി കുഞ്ഞു കുട്ടികളുടെ മത്സരം കഴിഞ്ഞു. ഇനി പൂർവ്വ വിദ്യാർത്ഥികളുടെ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. കുട്ടികളുടെ മത്സരം മാത്രമല്ല കേട്ടോ, രക്ഷിതാക്കളുടെ മത്സരം കൂടിയുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അംഗനവാടിയിലെ ബിന്ദു ടീച്ചർ പറയണ്ടായി, ഈ അംഗനവാടിയിലെ രക്ഷിതാക്കളെല്ലാം ഭയങ്കര ആക്റ്റീവാണ്. കാരണം വെച്ചാൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കാനും അത് കഴിഞ്ഞ് ക്ലീനിങ്ങും പരിപാടിക്കും എല്ലാം നല്ല സജീവമായിട്ട് അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത മത്സരത്തിനിടയ്ക്ക് ചെറിയൊരു ഇടവേള ഉണ്ട്. അപ്പം ആ സമയത്ത് കുട്ടികളുടെ ഡാൻസാണ്, ഒപ്പനയും അതുപോലെ ഡാൻസൊക്കെ ആയിട്ടുണ്ട്. നല്ല ഉഷാർ പരിപാടിയാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ ഓണം തകർത്തിട്ടുണ്ട് ഇവർ.
കിളിക്കൊത്ത് കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഇതമൊത്ത് കല്യാണ നാളിതിലായി. കിളിക്കൊത്ത് കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഇതമൊത്ത കല്യാണ നാളിതിലായി. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാട്ടു പാടുവാൻ ഞാനും കൊതിച്ചിരുന്നെന്നാണ്. കിളിക്കൊത്ത് കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന
കളിച്ചിരി മതിയടി കാനോത്തായി കളായും പിറകോട്ടായി മലരേ പൂങ്കുരുന്നേറി നോറ്റിരുന്ന തേക്കിനാവുകൾ പൂവായി വിരിയും നിനവായി. കളിച്ചിരി മതിയടി കാനോത്തായി കളിക്കുട്ടിപ്രായവും പിറകോട്ടായി. കളിച്ചിരി മതിയടി കാനോത്തായി കളിക്കുട്ടിപ്രായവും പിറകോട്ടായി. പത്ത് ചുരയുള്ള പച്ചവൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാരൻ നിരണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. പത്ത് ചുരയുള്ള പച്ചവൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാരൻ നിരണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. പച്ചതുകൊപ്പിൽ കണ്ണൻ തന്ന പത്ത് കിടക്കയിലൊട്ടിയിരുന്ന് പഞ്ചരമാകിയ നാട് മറന്ന്. പച്ചതുകൊപ്പിൽ കണ്ണൻ തന്ന പത്ത് കിടക്കയിലൊട്ടിയിരുന്ന് പഞ്ചരമാകിയ നാട് മറന്ന്. പാടി ഉറക്കാനായി പഞ്ചവർണ്ണ പൈങ്കിളി പോലുള്ളൊരു മഞ്ചത്തി മണിയറയിൽ മണിമഞ്ചത്തിൽ പളപള മിന്നണ മാലയുമായി വരും മാരന് മാടി വിളിച്ചെത്തി. പത്ത് ചുറയുള്ള പച്ചവൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാരൻ നിരണ്ട് കണ്ണ് കാത്തിരിപ്പുണ്ട്. പത്ത്
ചുറയുള്ള പച്ചവൈരക്കല്ല് വെച്ച മാലയും കൊണ്ട് വരും മാരനെതിർക്ക് കണ്ണിൽ കാത്തിരിപ്പുണ്ട്. മാനത്തൊരു പന്തൽ കെട്ടി നീലരാവ്,
അങ്ങനെ ഒപ്പന കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തത് അടുത്ത ടീമിൻ്റെ ഡാൻസാണ്. അപ്പോഴേക്കും അടുത്ത മത്സരത്തിനുള്ള തയ്യാറെടുപ്പുകളായി. സുന്ദരിക്കൊരു പൊട്ടുതൊടൽ ആണ് അടുത്ത മത്സരം. കുഞ്ഞു പൂമ്പാറ്റകളെല്ലാം നല്ല ആവേശത്തിലാട്ടോ മത്സരങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള നന്ദത്തിയും ശ്രീമോളൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ മത്സരങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദാ ഈ കുഞ്ഞു ഫോട്ടോഗ്രാഫറുടെ ഒരു ഫോട്ടോഷൂട്ടാണ്. സെറ്റ്. ഓണാഘോഷ പരിപാടി കഴിഞ്ഞു. എല്ലാവർക്കും ഹാപ്പി ഓണം.